Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം സമൃദ്ധി ചൊരിയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനഭാഗമാണ്. 65-ാം സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ ജീവിതത്തിലേക്ക്, ദേശത്തിലേക്ക്, ജനതകളിലേക്ക് സമൃദ്ധി ചൊരിയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പാടിപ്പുകഴ്ത്തിയ സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോ ജീവിതങ്ങളിലേക്കും ധാരാളമായി ചൊരിയപ്പെടുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഈ സങ്കീർത്തനം വലിയ അനുഗ്രഹത്തിൻ്റെ സങ്കീർത്തനമാണ്, അത്ഭുതങ്ങളുടെ സങ്കീർത്തനമാണ്. മനുഷ്യ സൃഷ്ടികൾ വഴി കർത്താവ് ചെയ്ത വൻ കാര്യങ്ങളെ പ്രതിപാദിക്കുന്ന സങ്കീർത്തനമാണ്. ഒപ്പം കർത്താവിൻ്റെ കൃപയെക്കുറിച്ചും അവൻ്റെ വലിപ്പത്തെക്കുറിച്ചും അവൻ്റെ ശക്തിയെക്കുറിച്ചും ഏറ്റുപാടുന്ന ഒരു സങ്കീർത്തനമാണ്. ആയതിനാൽ ഞാനും നിങ്ങളുമൊക്കെ ഏതവസ്ഥയിലാണ് എങ്കിലും എനിക്കും നിങ്ങൾക്കും ഏത് സമയത്തും പാടുവാൻ പറ്റുന്ന ഒരു സങ്കീർത്തനമാണ് 65-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം കാണാൻ സാധിക്കും. ആഘോഷങ്ങളുടെ വലിയ ധന്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യഹൂദരുടെ കാലഘട്ടത്തിൽ അവർക്കുള്ള 5 പ്രധാനപ്പെട്ട തിരുനാളുകളിൽ കൂടാര തിരുനാളിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ 65-ാം സങ്കീർത്തനം. കൂടാര തിരുനാൾ 7 ദിവസം നീണ്ടു നിൽക്കുമ്പോൾ അതിന് തൊട്ടു മുമ്പായി ഒരു പ്രായശ്ചിത്തത്തിൻ്റെ ബലി കൂടി അവർ അർപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുകൂടി പ്രതിപാദിച്ചുകൊണ്ട് തിരുനാളിൻ്റെ അർത്ഥം എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് കൂടി സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണിത്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ തിരുനാളുകളും സന്തോഷങ്ങളും ആഘോഷങ്ങളും കടന്നു വരുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ, ആഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ കുടുംബങ്ങളിൽ വായിക്കുവാൻ പാടുവാൻ സാധിക്കുന്ന ഈ സങ്കീർത്തനം ആ ആഘോഷങ്ങൾ സമൃദ്ധിയുള്ളതാക്കി മാറ്റുമെന്നും ആ ഫംഗ്ഷനുകളെല്ലാം അനുഗ്രഹമുള്ളതാക്കി മാറ്റുമെന്നും ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. 65-ാം സങ്കീർത്തനത്തെ മൂന്നായി തിരിച്ചു വയ്ക്കുമ്പോൾ 65-ാം സങ്കീർത്തനം 1 മുതൽ 4 വരെയുള്ള വചനങ്ങളിൽ കർത്താവിൻ്റെ മഹത്തായ കൃപയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. 5 മുതൽ 8 വരെയുള്ള സങ്കീർത്തനങ്ങളിൽ കർത്താവിൻ്റെ വലിപ്പത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
9 മുതൽ 13 വരെയുള്ള വചനങ്ങളിൽ കർത്താവിൻ്റെ ശക്തിയെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയിരിക്കുക. 1 മുതൽ 4 വരെയുള്ള വചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കും. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾ കടമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തെരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയെക്കുറിച്ച് 4 വചനങ്ങളിൽ സങ്കീർത്തകൻ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തെ സ്തുതിക്കുന്നവനാകണം. എങ്ങനെയാണ്? അവൻ ദേവാലയത്തിൽ വസിക്കുന്നവനാണ്, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നവനാണ്, നമ്മുടെ ഇടയിൽ വസിക്കുന്നവനാണ്. അതുകൊണ്ട് അവൻ സ്തുതിക്ക് യോഗ്യനായതുകൊണ്ട് നീ അവനെ സ്തുതിക്കണം. എങ്ങനെ സ്തുതിക്കണം? നിന്റെ നേർച്ചകൾ നിറവേറ്റിക്കൊണ്ട് നീ അവനെ സ്തുതിക്കണം. അപ്പോൾ ദൈവത്തിന് എന്തൊക്കെയോ എനിക്ക് സമർപ്പിക്കാനുണ്ട് എന്ന ബോധ്യത്തോടു കൂടി വേണം ദേവാലയത്തിലേക്ക് നീ കടന്നു നിൽക്കാനും നീ അവനെ സ്തുതിക്കാനും. അതാണ് ഒന്നാമത്തെ വചനത്തിൽ കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുക. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്, അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. അപ്പോൾ ഓരോ തിരുനാളുകളും ഓരോ ഫംഗ്ഷനുകളും ഓരോ ആഘോഷങ്ങളും ഓരോ ബർത്ത്ഡേ സെലിബ്രേഷൻസും ഓരോ വെഡ്ഡിങ് ആനിവേഴ്സറികളുമൊക്കെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അവനെ സ്തുതിക്കാനുള്ള അവസരങ്ങളായി മാറുമ്പോൾ ഒരു കാര്യം മനസ്സിലെടുത്ത് വെക്കണം. അവിടത്തേക്ക് കൊടുക്കാനുള്ള നേർച്ചകൾ കൂടി എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വരുക്കൂട്ടിയ നന്മകളും കാരുണ്യ പ്രവർത്തികളുമൊക്കെ ഓരോ സെലിബ്രേഷനുകളിലും സമർപ്പിക്കാൻ കൂടി ഞാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ആഘോഷങ്ങൾ കുറേയധികം ഭക്ഷണം കഴിച്ച് ആഘോഷിച്ച് ഒരുമിച്ച് സന്തോഷിച്ച് തിരിച്ചു പോകുമ്പോൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കർത്താവിനെ മുന്നിൽ നിർത്തി അവനെ സ്തുതിച്ചുകൊണ്ട് അവന് അർപ്പിക്കാനുള്ളത് എന്താണോ അത് നീ ആദ്യമേ തന്നെ മാറ്റിവെക്കണം. അതാണ് സങ്കീർത്തകൻ പറയുന്നത്, അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. അടുത്ത വചനമാണ്, ഈ സെലിബ്രേഷൻസിന് എങ്ങനെ ഞാൻ ഒരുങ്ങണം, അവൻ്റെ കൃപ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുമെന്ന് വചനം പറയുകയാണ്. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾ കടമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ അകൃത്യങ്ങളെക്കുറിച്ചും പാപങ്ങളെക്കുറിച്ചും നിനക്ക് ബോധമുണ്ടാവണം. തിരുനാളുകളിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിക്കുമ്പോൾ, ബർത്ത്ഡേ ആഘോഷങ്ങളിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെക്കുറിച്ചുകൂടി ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണം. കുറവുകളെക്കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിച്ച, കാരണം കൂടാര തിരുനാളിൽ ഒരുക്കമായി അവർക്കൊരു പ്രായശ്ചിത്ത ബലിയുണ്ട്.
ഒരു പരിഹാര ദിനമുണ്ട് അവർക്ക്. ആ പരിഹാര ദിനത്തിന് ശേഷമാണ് ഫലങ്ങൾ നിറഞ്ഞ കൂടാര തിരുനാൾ അവർ ആഘോഷിക്കുക. അങ്ങനെയെങ്കിൽ ആ ജീവിതം ചേർത്ത് വെച്ചാണ് സങ്കീർത്തകൻ പറയുന്നത്, പ്രിയപ്പെട്ട ദൈവജനമേ, നിനക്കൊരു ബർത്ത്ഡേ ആഘോഷം, നിനക്കൊരു വെഡ്ഡിങ് ആനിവേഴ്സറി, അല്ലെങ്കിൽ നിൻ്റെ ജീവിതത്തിലൊരു അനുഗ്രഹത്തിൻ്റെ അനുമോദ ദിനങ്ങൾ കടന്നു വരുമ്പോൾ ആ ഡേറ്റുകൾ നീ മുന്നിൽ കണ്ട് നീ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യമേ തന്നെ നീ ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിൽ കർത്താവിന് ഹൃദയത്തിൽ ഇടം കൊടുക്കാത്ത സമയമുണ്ടെങ്കിൽ ഒന്ന് ശുദ്ധീകരിക്കപ്പെട്ടേക്കാം, ഒന്ന് ശുദ്ധീകരിക്കാം. അതുകൊണ്ടാണല്ലോ കത്തോലിക്കാ സഭ തിരുസഭ പ്രബോധനങ്ങളിൽ നമ്മോട് പറയും, വർഷത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന, പെസഹാ കാലത്ത് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയിൽ നീ പങ്കെടുക്കണം, കുമ്പസാരിക്കണം. പെസഹാ തിരുനാളിൽ ഒരുക്കമായി നീ കുമ്പസാരിക്കണം. ഒരു തിരുനാൾ ഈസ്റ്റർ, അവൻ്റെ ഉയർപ്പിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നീ നിന്നെ ശുദ്ധീകരിക്കണം. അതേ കാര്യങ്ങൾ തന്നെ സങ്കീർത്തകൻ നമ്മോട് പറയുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആഘോഷങ്ങളിലേക്ക് നടന്നെടുക്കുമ്പോൾ ജീവിതത്തിനൊരു മാറ്റം, എവിടെയെങ്കിലുമൊക്കെ ശുദ്ധീകരിക്കാനുണ്ടെങ്കിൽ ഒരു കുമ്പസാരം നടത്തണം. പാപഭാരങ്ങളെല്ലാമായി നീ അവൻ്റെ അടുക്കലേക്ക് ചെല്ലണം. അപ്പോൾ അകൃത്യങ്ങൾ കടമപ്പെടുന്ന നിന്നെ അവിടുന്ന് മോചിപ്പിക്കും. അതാണ് മൂന്നാമത്തെ വചനം പറയുക. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കുവാൻ അങ്ങ് തെരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. പ്രിയപ്പെട്ടവരെ, കൂടാര തിരുനാൾ നടന്നില്ല. അതിനു മുമ്പ് അദ്ദേഹം പറയുകയാണ്, പ്രായശ്ചിത്തം നടത്തുമ്പോൾ, പരിഹാരം നടത്തുമ്പോൾ, ഒരു അനുതാപത്തിൻ്റെ സങ്കീർത്തനം നീ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ അപ്പോൾ തന്നെ വന്നു സംതൃപ്തി. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്ന ഭാഗ്യവാൻ. നമുക്കറിയാം, 15-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയും, കർത്താവെ, നിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? നിന്റെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? തിരുനാൾ ആഘോഷങ്ങൾക്ക് കർത്താവിനെ തേടി ഞാനും നിങ്ങളും യാത്ര ചെയ്യുന്ന ആ സമയത്ത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഈ ഒരു ചിന്ത കൂടി കടന്നു വരണം. അവൻ്റെ കൂടാരത്തിൽ വസിക്കാൻ എനിക്ക് എന്താണ് യോഗ്യത? അതാണ് 2-3 വചനങ്ങളിൽ പറയുക. നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും, വൻ ഭാഗ്യവാനായിരിക്കുമെന്ന് 15-ാമത്തെ സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ വചനം പറയുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ കൂടാരത്തിൽ നിനക്ക് വസിക്കാൻ, ഈ തിരുനാൾ ആഘോഷങ്ങളിൽ അവൻ്റെ ആലയത്തിലേക്ക് പ്രവേശിക്കാൻ നിനക്ക് സാധിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിലെ ഈ മേഖലകളെയൊക്കെ തിരിച്ചറിഞ്ഞ് നീ ഓടിച്ചെല്ലുമ്പോൾ വചനം പറയുകയാണ്, ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും.
അപ്പോൾ തിന്മ എടുത്തു മാറ്റി നീ അവൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നിന്റെ ജീവിതത്തെ അവൻ നന്മ കൊണ്ട് സംതൃപ്തമാക്കുമെന്ന് കർത്താവിൻ്റെ വചനം പറഞ്ഞു വെക്കുകയാണ്. കർത്താവിൻ്റെ വചനം ഇത് പറയുമ്പോൾ, സങ്കീർത്തനം ഇത് പറയുമ്പോൾ ഇസ്രായേൽക്കാർക്ക് മുഴുവനാണ്, മർത്യരെല്ലാം. ഞാനെന്ന വ്യക്തി മാത്രമല്ല, എൻ്റെ ബർത്ത്ഡേയാണ് ആഘോഷിക്കുന്നതെങ്കിൽ എൻ്റെ കുടുംബം മൊത്തം, ഇനി ഒരു തിരുനാൾ, ഒരു ദേവാലയത്തിൽ തിരുനാൾ ആഘോഷിക്കുകയാണെങ്കിൽ ഒരു ദേശം മൊത്തം, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിലേക്ക് വരും. അകൃത്യങ്ങൾ കടമപ്പെടുമ്പോൾ അങ്ങവരെ മോചിപ്പിക്കും. അപ്പോൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് തിരുനാളാഘോഷത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് നീ സംതൃപ്തരാകുമെന്ന് സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അതെന്തെന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ കരുണയാണ്. കർത്താവിൻ്റെ കരുണ നിറഞ്ഞ നിനക്കേ അവൻ്റെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരാൻ പറ്റൂ. അതാണ് പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വചനങ്ങൾ ഇപ്രകാരം പറയുകയാണ്. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. സമൃദ്ധിയെക്കുറിച്ചാണ് വചനം പറയുക, കൃപയുടെ സമൃദ്ധി. അപ്പോൾ സമൃദ്ധി ചൊരിയുന്ന ദൈവമെന്ന് സങ്കീർത്തകൻ കെട്ടിങ്ങ് കൊടുത്ത് ഈ പാടിയ സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ കാര്യം കൃപയുടെ സമൃദ്ധിയാണ്. അപ്പോൾ കൃപയുടെ സമൃദ്ധി എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ അവന് വേണ്ടി സമർപ്പിക്കാൻ എൻ്റെ ഹൃദയത്തിൽ കുറേയധികം കാര്യങ്ങൾ സൂക്ഷിക്കണം. അശുദ്ധി എടുത്തു മാറ്റി നന്മ കൊണ്ട് സംതൃപ്തിയാകുന്ന ഒരു ജീവിതം എനിക്ക് കാഴ്ചവെക്കാൻ പറ്റണമെന്ന് 1 മുതൽ 4 വരെയുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി 5 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുകയാണ് കർത്താവിൻ്റെ വലിയ വലിപ്പത്തെക്കുറിച്ച്, അവൻ്റെ മൈറ്റി പവറിനെ കുറിച്ച്, അവൻ്റെ അതിമഹത്തമായ ആ സാന്നിധ്യത്തെക്കുറിച്ച് തിരിച്ചറിയുന്ന വചനമാണ് 5 മുതലുള്ള വചനങ്ങൾ. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനം അരുളുന്നു. ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആർത്തി വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, 5 മുതലുള്ള വചനങ്ങളിൽ കർത്താവിൻ്റെ വലിപ്പത്തെ കാണിക്കാൻ സങ്കീർത്തകൻ രണ്ട് ഉപമകൾ എടുത്തു വെച്ചിരിക്കുകയാണ്. അതിലൊന്നാമത്തെ ഉപമയെക്കുറിച്ച് പറയുന്നത് ആരെക്കുറിച്ചെന്ന് ചോദിച്ചാൽ, ഭൂമി അവിടുന്ന് ശക്തി കൊണ്ട് അരമുറക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം പർവ്വതമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് മനുഷ്യന് മനസ്സിലാക്കാൻ സങ്കീർത്തനം ഇട്ടിരുന്ന രണ്ട് അടയാളങ്ങൾ, ഒന്ന്, പർവ്വതത്തെ നീ നോക്കണം. പർവ്വതത്തെ നിനക്ക് മാറ്റാൻ പറ്റില്ല, ഇടിച്ചു നിരപ്പാക്കാൻ പറ്റില്ല, കുലുക്കാൻ പറ്റില്ല. അത്രമാത്രം അതിമഹത്തായ ഉയർച്ചയേറിയ പർവ്വതത്തിലേക്ക് നീ നോക്കുമ്പോൾ നിനക്ക് തിരിച്ചറിയാൻ പറ്റണം, നിന്റെ ദൈവം അതിമഹത്തായ ശക്തിയുള്ളവനാണ്, അതിമഹത്തായ ശക്തിയുള്ളവനാണ്. രണ്ടാമതായി പറയുകയാണ്, രണ്ടാമത്തെ അടയാളമായി സങ്കീർത്തകൻ ചൂണ്ടിക്കാണിക്കുക തിരമാലകളെയാണ്. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഇങ്ങനെ വേവ്സ്, ഇങ്ങനെ തിരമാലകളിങ്ങനെ ആ ചീറി അടിച്ചു കടന്നു വരുന്ന സമയത്ത് നീ എത്ര ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിലും, എത്ര ആജാനുബാഹുവായ വ്യക്തിയാണെങ്കിലും, എത്ര ബലമുള്ള വ്യക്തിയാണെങ്കിലും, ജിമ്മിൽ പോയി ശരീരം പുഷ്ടിപ്പെടുത്തി നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും, തിരമാലകൾ ആർത്തടിച്ചു വരുമ്പോൾ നിനക്ക് കാലുറപ്പിച്ച് നിന്നാലും നിനക്ക് നിൽക്കാൻ പറ്റില്ല, നീ വീണു പോകും. അപ്പോൾ ആ തിരമാലയുടെ ശക്തി നമുക്കറിയാം. നമ്മൾ കടലിലൊക്കെ ചെല്ലുമ്പോൾ ആ തിരമാലകൾ വരുമ്പോൾ നമ്മളിങ്ങനെ കൈ കോർത്ത് പിടിച്ച് നിന്നാലും നമ്മൾ വീണു പോകും. നമ്മൾ വീണു പോകുന്നൊരവസ്ഥയുണ്ട്. അതിൻ്റെ ശക്തി അത്ര വലുതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, സമൃദ്ധി ചൊരിയുന്ന ദൈവത്തിൻ്റെ കൃപ ഒന്ന് പാപം ക്ഷമിക്കുന്ന കൃപയാണ്. രണ്ട്, നിന്റെ ദൈവം വലിയ ശക്തിയുള്ളവനാണ്. അവൻ്റെ ശക്തിയെ തിരിച്ചറിയാൻ ഭൂമിയിൽ കർത്താവ് സൃഷ്ടികൾക്ക് ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ കൊടുത്തു വെച്ചിട്ടുണ്ട്. നീ കാണണം, കണ്ണു തുറന്ന് നോക്കണം. എന്നിട്ട് രണ്ടെണ്ണം എടുത്തു പറയുകയാണ്, ഇതാ പർവ്വതങ്ങളിലേക്ക് നോക്ക്, തിരമാലകളിലേക്ക് നീ നോക്ക്. പർവ്വതങ്ങൾ കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നു. പർവ്വതങ്ങളെ മാറ്റാൻ പറ്റുന്നില്ല നമുക്ക്. അപ്പോൾ ഈ പർവ്വതങ്ങളിലേക്കും തിരമാലകളിലേക്കും നോക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടും? നമ്മളൊക്കെ ചിന്തിക്കും, കർത്താവ് ഇപ്പോൾ പറഞ്ഞു അവൻ സൃഷ്ടിച്ചു, തിരമാലകൾ അവിടുന്ന് സൃഷ്ടിച്ചു, അവിടുന്ന് തിരമാലകളെ ശാന്തമാക്കുന്നു, അവിടുന്ന് പർവ്വതങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു, അപ്പോൾ എനിക്കെന്ത് കിട്ടും? പ്രിയപ്പെട്ട ദൈവമക്കളെ, പർവ്വതങ്ങളെ അതിനാൽ തന്നെ നോക്കിയാൽ, തിരമാലകളെ അതിലേക്ക് തന്നെ നോക്കിയാൽ നിനക്കൊന്നും കിട്ടില്ല. പക്ഷേ പർവ്വതങ്ങൾക്ക് പിന്നിൽ, തിരമാലകൾക്ക് പിന്നിൽ കരുത്തുറ്റ കരമുള്ള ഒരു കർത്താവ്, പിതാവായ ദൈവം പുത്രനിലൂടെ ലോകത്തെയും ലോകത്തിലുള്ള സകലതും സൃഷ്ടിച്ചെങ്കിൽ ആ കരുത്തുറ്റ കരം തിരിച്ചറിയാൻ നിനക്ക് പറ്റിയാൽ നിനക്ക് കിട്ടുന്നൊരു കാര്യമുണ്ട്, ഗംഭീരമായ ദൈവാനുഭവം, അല്ലെങ്കിൽ മജസ്റ്റിക് എക്സ്പീരിയൻസ് എന്ന് നമ്മൾ പറയും. അത്രമാത്രം ഒരു ദൈവാനുഭവം കിട്ടും. അപ്പോൾ സന്യാസിവര്യന്മാരും ഇപ്പോൾ ചില വ്യക്തികളൊക്കെ ഏകാന്തതയിലിരിക്കണം, ദൈവ സാന്നിധ്യത്തിൽ വ്യാപരിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും, ചില ജീവിതങ്ങൾ പർവ്വതങ്ങളിൽ പോയി താമസിക്കുകയാണ്.
മലമടുക്കുകളിൽ പോയി താമസിക്കുകയാണ്. എന്തിനാണ്? അവിടെയൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യം അവരുടെ ഉള്ളിൽ അനുഭവിക്കാൻ പറ്റുകയാണ്. ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിലേക്ക് ഓരോ ജീവിതങ്ങളും മാറാൻ തുടങ്ങും. അപ്പോൾ സമൃദ്ധി ചൊരിയുന്ന ദൈവം നിന്റെ പാപം ക്ഷമിച്ചാൽ നിന്നെ തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. നിനക്ക് ആത്മാവിലൊരു സംതൃപ്തി തരികയാണ്. നിന്റെ ആത്മാവിലൊരു എക്സ്പീരിയൻസ് തരാൻ പോവുകയാണ്. അതാണ് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിൻ്റെയും പിന്നിൽ നിൽക്കുന്ന കർത്താവിൻ്റെ അടയാളങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ കർത്താവ് നമുക്ക് ഉത്തരം തരാൻ തുടങ്ങും. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭൂമിയുടെ അതിരുകളിൽ വസിക്കുന്നവർ പോലും ഭയപ്പെടുകയാണ്. അപ്പോൾ ദൈവജനം കർത്താവിനോടുള്ള അഗാധമായ സ്നേഹത്തിൽ, സ്നേഹത്തിന് ഉയരുന്ന ഒരു ഭയമുണ്ടല്ലോ, സ്നേഹത്തിൽ സാന്നിധ്യത്തിൽ ലയിച്ചിരിക്കുമ്പോൾ എൻ്റെ കർത്താവ് വലിയവനാണ്, അവൻ മഹത്വമുള്ളവനാണ് തിരിച്ചറിയുന്ന ഒരവസ്ഥ. അപ്പോൾ അടുത്ത വചനം, ആർത്ത് വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്ത് വിളിക്കാൻ അങ്ങിടയാക്കുന്നു. പർവ്വതങ്ങളെ നോക്കി നിന്റെ ദൈവത്തിൽ ആനന്ദിക്കാൻ ആർപ്പിടാൻ നിനക്ക് പറ്റുന്നുണ്ടോ? തിരമാലകളെ നോക്കി നിന്റെ ദൈവത്തിൽ ആനന്ദിക്കാൻ ആർത്ത് വിളിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഈ രണ്ട് കാര്യങ്ങളാണ് രണ്ടാമത്തെ ഭാഗത്ത് സങ്കീർത്തകൻ പറഞ്ഞു വെക്കുക. കർത്താവിൻ്റെ വലിപ്പത്തെക്കുറിച്ച്, അവൻ്റെ മൈറ്റി പവറിനെ കുറിച്ച് വചനം പറഞ്ഞു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത വചനം പറയുക, 9 മുതൽ 13 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണും കർത്താവിൻ്റെ വലിയ ശക്തിയെക്കുറിച്ച്. അവൻ്റെ ശക്തിയെക്കുറിച്ചാണ് നാം കാണുക. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് അതിൻ്റെ ഉഴവ് ചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു. കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു. മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു. കുന്നുകൾ സന്തോഷമണിയുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു. ഇതാണ് സമൃദ്ധിയുടെ ദൈവം. സമൃദ്ധിയുടെ ദൈവം. നമുക്ക് 9 മുതൽ 13 വചനങ്ങളിൽ ഒന്നാമത് പറയുകയാണ്, അവൻ്റെ സൃഷ്ടിയായ ഭൂമിയെ അവൻ സന്ദർശിക്കാൻ ഇറങ്ങി വരും.
സന്ദർശിച്ചെന്ത് ചെയ്യും? അവൻ അതിനെ നനയ്ക്കും. ഭൂമിയെ നനയ്ക്കുമ്പോഴാണ് മണ്ണ് കുതിരുന്നതും വിത്ത് കുതിർന്ന് നനഞ്ഞ് അത് പൊട്ടി മുള പുറത്തു വരുന്നതും അത് ഫലം പുറപ്പെടുവിക്കുന്നതും. അതാണ് Vachanam. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു, അങ്ങ് അതിനെ ഫലപുഷ്ടമാക്കുന്നു. അപ്പോൾ എൻ്റെ ദൈവം എനിക്ക് ആദ്യം സമൃദ്ധി നൽകുക ഞാൻ എവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. എൻ്റെ വീട്ടിലേക്ക് ദൈവശക്തി ഇറങ്ങി വരുമ്പോൾ എൻ്റെ കർത്താവ് ഉണങ്ങിപ്പോയത്, വരണ്ടുപോയതിനെ, മനസ്സുടഞ്ഞിരിക്കുന്നതിനെ കർത്താവിൻ്റെ ശക്തമായ അനുഗ്രഹം ഇറങ്ങി വരുമ്പോൾ അതൊക്കെ തണുത്ത്, അതൊക്കെ കുതിർന്ന്, അതൊക്കെ ചേർന്ന് തളിർത്ത് ഫലമുള്ള നിമിത്തത്തിൽ പുതിയ മുളകൾ കിളുത്ത് വരാൻ തുടങ്ങും. പുതിയ മുളകൾ കിളുത്ത് വരാൻ തുടങ്ങും. ഒരു വ്യക്തി തൻ്റെ കുടുംബത്തിൽ ഭർത്താവ് ക്രിസ്മസ് വലിയ സ്നേഹമുള്ള മനുഷ്യനാണ്, അന്യജാതിയിൽപ്പെട്ട വ്യക്തിയാണ് സ്നേഹിച്ചതും കല്യാണം കഴിച്ചതുമൊക്കെ. എന്നാൽ അദ്ദേഹം ക്രിസ്ത്യാനിയായി മാറി പേരിന് മാത്രം പള്ളിയിൽ പോകുന്നൊരവസ്ഥയുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ അവളുടെ ജീവിതത്തിൽ അവളുടെ ഭർത്താവ്, അവളുടെ അപ്പനെ അമ്മയൊക്കെ ഭർത്താവിന് വലിയ ഇഷ്ടമാണ്, സഹോദരങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ പണം ഇങ്ങനെ കൂടുതൽ കൂടുതൽ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ, സമൃദ്ധിയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ഭാര്യയുടെ അപ്പനെ അമ്മയും സഹോദരങ്ങളെല്ലാം കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തി. എന്നിട്ടോ ക്രിസ്മസ് ദിനത്തിൽ അവരുടെ വീട്ടിൽ പോലും ഒന്ന് പോകാനോ വിളിക്കാനോ അവർ തയ്യാറായില്ല. അങ്ങനെ വിളിക്കാനോ തയ്യാറാകാത്ത ഈ സമയത്ത് ഈ സഹോദരി ചങ്കുപൊട്ടി കരഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ബന്ധങ്ങൾ അറ്റുപോയി, അവർക്കെൻ്റെ വീട്ടിലോട്ട് വരാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ പെൺകുട്ടി മക്കളെ ചേർത്ത് പിടിച്ച് കർത്താവെ, എൻ്റെ കുടുംബത്തിൽ ആദ്യം നിൻ്റെ ശക്തി വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് ഇപ്രകാരമാണ്: ന്യൂ ഇയർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷ ദിവസമായിരുന്നു. എൻ്റെ ഭർത്താവ് ചെന്ന് എൻ്റെ അപ്പനെ അമ്മയും കൂട്ടിക്കൊണ്ടുവന്നു, സഹോദരങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറി ഞങ്ങൾ ഒരുമിച്ച് ന്യൂ ഇയർ ആഘോഷിച്ചുവെന്ന് ആ സ്ത്രീ ഇപ്രകാരം മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് തോന്നുക, സമൃദ്ധിയുള്ള ദൈവം അവളായിരിക്കുന്ന ഇടത്ത് അവളുടെ കുടുംബത്തിൻ്റെ ഭൂമിയിലേക്ക്, അവളുടെ കുടുംബ വീട്ടിലേക്ക് ദൈവം മഴ ചൊരിഞ്ഞു, അതിനെ നനച്ചു, അതിനെ ഫലപുഷ്ടമാക്കി. അപ്പോൾ അടുത്ത വചനമാണ്, ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അപ്പോൾ ചുരുങ്ങിപ്പോയ ആ നദി വീണ്ടും ഒഴുകാൻ തുടങ്ങി. അനുഗ്രഹത്തിൻ്റെ നദി ഒഴുകാൻ തുടങ്ങി, കെട്ടിക്കിടക്കുമല്ല, അത് ഒഴുകാൻ തുടങ്ങി. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അതിന് ധാന്യം നൽകുന്നു. അപ്പോൾ എന്താണ്? ജീവിതം ഇങ്ങനെ സ്നേഹത്തിൽ പുഷ്ടിപ്പെടാൻ തുടങ്ങുമ്പോൾ അതിൽ ഫലങ്ങളുണ്ടാകാൻ തുടങ്ങും. നന്മയുടെ, സ്നേഹത്തിൻ്റെ, വിശുദ്ധിയുടെ, കൃപയുടെ ഫലങ്ങളുണ്ടാകാൻ തുടങ്ങും. കട്ടയുടച്ചു നിരത്തുകയും മഴ വർഷിച്ചതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഈ കർത്താവ് തന്നെയാണ് നനയ്ക്കുന്നതും കട്ടയുടച്ചു നിരത്തുന്നതും അവിടെ അതിനെ കുതിർക്കുന്നതും എല്ലാം കർത്താവ് തന്നെയാണെന്ന് വചനം പറയുന്നുണ്ട്. കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കാളയെ വിട്ട് ഉഴുതെടുത്താലാണ് ഓരോ കട്ടയും ഉടച്ച് നിരക്കപ്പെടുക. പക്ഷെ ഇവിടെ കാണുകയാണ് കർത്താവാണ് ചെയ്യുന്നത്. കർത്താവ് തന്നെ പ്രവർത്തിക്കുകയാണ്. അവൻ്റെ കരം തന്നെ എല്ലാം ചെയ്യുകയാണ്. അവിടുന്ന് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു, കിരീടമണിയിക്കുന്നു, അനുഗ്രഹം തരുന്നു. അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു. മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു. കുന്നുകൾ സന്തോഷമണിയുന്നു. പ്രിയപ്പെട്ടവരെ, ചുറ്റോട് ചുറ്റും നിൽക്കുന്നവർ, അടുത്തടുത്തുള്ള കുടുംബങ്ങൾ, പ്രിയപ്പെട്ടവര്, വേദനിക്കുന്നവര്, എല്ലാവരിലേക്കും സന്തോഷം കൊടുക്കുകയാണ് കർത്താവ്. എനിക്ക് മാത്രമല്ല, എൻ്റെ ദേശത്തിന്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, ഞാനുമായി ബന്ധപ്പെടുന്നവർക്ക് സന്തോഷം കൊടുക്കുകയാണ്. മരുപ്രദേശത്ത് മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു. എല്ലാ മേച്ചിൽപ്പുറങ്ങളിലും ആടുകൾ നിരന്നു നിൽക്കുന്ന ഒരവസ്ഥ. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു. അപ്പോൾ കർത്താവിൻ്റെ സമൃദ്ധി എൻ്റെ കുടുംബത്തിലേക്ക് വരുമ്പോൾ, എൻ്റെ അയൽപക്കങ്ങളിലേക്ക്, എൻ്റെ ദേശങ്ങളിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് സമൃദ്ധി ചൊരിയപ്പെടുമ്പോൾ പുതിയ മുളകൾ പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ ഈ സങ്കീർത്തനം നമ്മുടെ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകളിലെ ഭാരങ്ങളിലൊക്കെ എടുത്തു വെച്ച് നമുക്ക് പാടാം. ആഘോഷങ്ങളിൽ നമുക്ക് പാടാം. അതുകൊണ്ടാണ് ഏത് സമയത്തും പാടാവുന്ന സങ്കീർത്തനമാണ് 65-ാം സങ്കീർത്തനമെന്ന് ഈ സമൃദ്ധി ഒരു സങ്കീർത്തനത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് പഠിച്ച് കടന്നു പോകുമ്പോൾ ബൈബിൾ പണ്ഡിതന്മാർ പറയും, ഏത് സമയത്തും എനിക്ക് പാടാം, സങ്കടങ്ങളിലും പാടാം, സന്തോഷങ്ങളിലും പാടാം. കർത്താവിൻ്റെ സങ്കീർത്തനം, ഈ സമൃദ്ധി ചൊരിയുന്ന സങ്കീർത്തനം പാടാൻ തുടങ്ങുമ്പോൾ സമൃദ്ധിയുള്ള ഒരു ജീവിതം കർത്താവ് എനിക്ക് തരാൻ തുടങ്ങും. എൻ്റെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് എൻ്റെ ജീവിതത്തെ ആലിംഗനം ചെയ്യാൻ തുടങ്ങും. എൻ്റെ ജീവിതത്തെ ഈശോ എല്ലാം പെർഫെക്റ്റാക്കി തീർക്കും. എല്ലാ പ്രോഫിറ്റുകളും എനിക്ക് തരും. എനിക്ക് ഒന്നും നഷ്ടമായി വരില്ല. ക്രെഡിറ്റുകൾ മാത്രം കിട്ടുന്ന ഒരു ജീവിതമാക്കി എൻ്റെ ജീവിതം മാറ്റും. പ്രിയപ്പെട്ടവരെ, ക്രെഡിറ്റുകൾ കിട്ടുന്ന ഒരു സങ്കീർത്തനമാണ് 65-ാം സങ്കീർത്തനം. ജീവിതത്തിൽ നിനക്ക് എവിടെയൊക്കെ കടബാധ്യതകളുണ്ടോ അവിടേക്കാണ് ഈ സങ്കീർത്തനം കൊണ്ടുപോയി വയ്ക്കണം. സമൃദ്ധി മാത്രമേ ചൊരിയുന്നുള്ളൂ. ആ സമൃദ്ധി ചൊരിയുന്ന കർത്താവിനെ തിരിച്ചറിയാൻ, പാപത്തിൽ നിന്നൊരു മോചനം, കർത്താവിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ പിന്നിലെ അവൻ്റെ കരബലത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിലേക്ക് സമൃദ്ധി വരും. അതിനുള്ള കൃപ ചോദിച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. സ്വർഗസ്ഥനായ കർത്താവെ, അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് സമൃദ്ധി ചൊരിയാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകൾ തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞ് നിൻ്റെ ശക്തിയേറിയ സാന്നിധ്യം ദേശത്തും നാട്ടിലും കുടുംബത്തിലുമൊക്കെ തിരിച്ചറിഞ്ഞ് നിന്നെ മതിമറന്ന് സ്തുതിച്ച് നിന്നെ മഹത്വപ്പെടുത്തി നിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആലിംഗനം സ്വന്തമാക്കാൻ കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.